Shri M Prakashan, നിങ്ങളും നിരീക്ഷിക്കുകയാണല്ലോ എന്താണ് nilambur ഇൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന്. നാളെ തന്നെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമോ? ഈ aryadan shoukath സി പി എമ്മുമായി ചർച്ചകൾ നടത്തി എന്ന നടത്തിയിരുന്നു എന്ന പി വി അൻവറിന്റെ ആരോപണത്തോട് എങ്ങനെയാണ് താങ്കൾ പ്രതികരിക്കുന്നത്? ഇനിയിപ്പോൾ aryadan shoukath അവിടെ സ്ഥാനാർത്ഥി ആയില്ലായിരുന്നുവെങ്കിൽ aryadan ഷൗക്കത്തിനെ ഇങ്ങോട്ടേക്ക് വലിക്കാനുള്ള ആലോചനകൾ നിങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള വാർത്തകളും ഉണ്ടായിരുന്നു.
ഇതില് കോൺഗ്രസ് എത്രമാത്രം ഗുരുതരമായ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് മിനിറ്റ് മുമ്പേ കണ്ടല്ലോ. ഒരു തെരഞ്ഞെടുപ്പ് രംഗത്ത് മത്സരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ ആഹ്ലാദം ഉണ്ടാവേണ്ട ഒരു ദിവസമല്ലേ ഇന്ന്. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന് വേണുഗോപാലും കെ പി സി സി ഒക്കെ പറയുന്നതിനിടയിലാണ് അവർ ഈ പായസം ഇങ്ങനെ വിളമ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് പായസം തുറന്നു നോക്കുമ്പോൾ അതിനകത്താകെ ചാണകം. കഴിഞ്ഞ ആറു മാസക്കാലമായിട്ട് അൻവറിനെ കൊണ്ടാടിക്കൊണ്ടാണല്ലോ ഇവിടെ ഈ nilambur ഉമായി ബന്ധപ്പെട്ട വിഷയങ്ങളെല്ലാം ഉയർന്നു വന്നത്. അതേ അൻവറാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണ് ഈ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജയസാധ്യതയെ സംബന്ധിച്ചുമുള്ള നിലയെന്ന്. ഇതുപോലെ ഒരു അടി തെരഞ്ഞെടുപ്പ് രംഗത്ത് കോൺഗ്രസിന് ഏൽക്കാൻ മറ്റെന്തെങ്കിലും ഉണ്ടോ? അത്ര ഭീകരമായിട്ട് വലിയ ആഘോഷമായിട്ടാണല്ലോ ഈ ഏഴ് മണിവരെ കോൺഗ്രസ്സുകാരുണ്ടായിരുന്നത്. അവർക്ക് എത്ര കനത്ത അടിയാണ് ഇപ്പോൾ അരമണിക്കൂറുള്ള പ്രസ്താവനയിലൂടെ പത്രസമ്മേളനത്തിലൂടെ അൻവർ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നുവെന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അൻവറിനെ കുറിച്ച് ഇന്ന് രാവിലെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താ? യു ഡി എഫുമായിട്ട് അദ്ദേഹം ബന്ധപ്പെടുന്നത് എങ്ങനെയെന്നുള്ളത് രണ്ട് ദിവസക്കാലം കൊണ്ട് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്. രണ്ട് ദിവസം വേണ്ടി വന്നില്ല, ഒറ്റ ദിവസക്കാലം കൊണ്ട് തന്നെ അൻവർ പ്രഖ്യാപിച്ചല്ലോ അതെങ്ങനെയാണ് എന്ന്. എന്നാൽ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി കൃത്യമായിട്ട് പറഞ്ഞു, മൂന്നാമത് പിണറായി സർക്കാരിലേക്കുള്ള തുടക്കമാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം. അങ്ങനെ പറയാൻ കഴിയുന്നത് എന്തുകൊണ്ടാ? അങ്ങനെ പറയാൻ കഴിയുന്നത് ഞങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ടാണ്. പിന്നിട്ട് പോയി ഒൻപത് കൊല്ലക്കാലമായിട്ട് ഞങ്ങൾ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ എത്രമാത്രം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങളാണല്ലോ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ കേരളമാകെ കാണുന്നത്. കേരളത്തിലാകെ ldf ഇന്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് അണിചേർന്നിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, അതുപോലെ തന്നെ അവർ അവരുടെ മുഖങ്ങളിലുള്ള ആവേശം, അവയെല്ലാം വ്യക്തമാക്കുന്നത് നേരത്തെ ഉമ്മൻചാണ്ടി ഗവൺമെന്റിൽ നിന്ന് ഈ കേരളത്തിൽ ldf ഇന്റെ ഗവൺമെന്റ് വന്നതിന് ശേഷം വന്നിരിക്കുന്ന മാറ്റത്തെ എത്ര ജാജ്വല്യമാനമായി സ്വീകരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ സന്നദ്ധമാകുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ വന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹം ഉന്നയിച്ച വാദമുഖങ്ങളെല്ലാം ഈ കഴിഞ്ഞ ആറു മാസക്കാലം കൊണ്ട് എങ്ങനെ പൊളിഞ്ഞു എന്നുള്ളത് ഇവിടെ പറയേണ്ട കാര്യമുണ്ട്. ഇപ്പോ കോൺഗ്രസിനെ പ്രത്യേകിച്ച് പറയുന്ന കുറെ പേരുകൾ, പിന്നെ അജിത് കുമാർ, ശ്രീവാസ്തവ, ബെഹ്റ പറയുന്ന കേട്ടത് ഇവരെല്ലാം ബി ജെ പിയുടെ നേതാക്കന്മാരാണെന്ന് അല്ലല്ലോ, ഇവരെല്ലാം പോലീസ് ഉദ്യോഗസ്ഥന്മാരല്ലേ. ബി ജെ പിയുമായിട്ട് ബന്ധം സംബന്ധിച്ച് പറയുന്നതിന് അജിത് കുമാറുമായിട്ട് ബന്ധം, അതുപോലെ രമൺ ശ്രീവാസ്തവയുമായിട്ട് ബന്ധം, ബെഹ്റയുമായിട്ട് ബന്ധം, ഇവിടെ സുരേന്ദ്രൻ അറസ്റ്റ് ചെയ്ത പിന്നെ ഗവൺമെന്റ് ഈ അതുകൊണ്ടെന്താ കോൺഗ്രസ് അവരെല്ലാം ഇവിടെ ഉത്തരവാദപ്പെട്ട പോലീസ് അധികാരി എന്നുള്ള നിലക്ക് അവരെല്ലാ പാർട്ടിക്കാരെയും കാണും.
അല്ല, ഇവരൊക്കെ ആർ എസ് എസ് നേതാക്കളെ പോയി കണ്ട കാര്യം, ആർ എസ് എസ് നേതാക്കളുമായി ഇവർക്കുള്ള അഭേദ്യമായ ബന്ധം ഇതൊന്നും സി പി എമ്മിന് അറിയാത്തതല്ലല്ലോ.
സി പി എമ്മാരെ കണ്ടിട്ടുണ്ട്, കോൺഗ്രസ് നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്, ലീഗിന്റെ ആളെ കണ്ടിട്ടുണ്ട്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടി നിലക്ക് B J P നേതാക്കന്മാരെ കണ്ടിട്ടുണ്ട്.
R S നേതാ ആർ എസ് എസ് ഭരിക്കുന്നില്ലല്ലോ.
അതെന്തോ ഒരു മഹാ അന്യായമാണ് എന്നൊന്നും ഞങ്ങൾ
ആർ എസ് എസ് ഭരിക്കുന്നുണ്ടോ ശ്രീ എം പ്രകാശൻ?
സാർ എന്തിന്
കണക്കാക്കുന്നില്ല.
Shri M Prakashan, R S S ഇവിടെ ഭരണത്തിലുണ്ടോ?
സാർ ഈ കേരളത്തിലൊരു എം എൽ എ പോലും ഇല്ലാത്ത ബി ആർ എസ് എസ് നേതാവിനെ എന്തിന് കാണണം കേരളത്തിന്റെ ഡി ജി പി?
അല്ല അല്ല അല്ല, ഞാൻ ചോദിക്കട്ടെ, ഏ മിണ്ടായിരിക്കണോ? ഏ നീ മിണ്ടായിരിക്കണോ? നീ പറയുമ്പോൾ ഞാനൊന്നും മിണ്ടിയിട്ടില്ലല്ലോ, വെറുതെ വർത്താനം പറയുന്നത് ഇവിടെ അങ്ങനെ പറയരുത്.
ശരി ശ്രീ എം പ്രകാശൻ ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കരുത്. ശ്രീ എം പ്രകാശൻ ഇങ്ങനെ സംസാരിക്കരുത്. അദ്ദേഹം
ആ
ആ എന്താ മിണ്ടിയാ കുഴപ്പം?
ഇടപെട്ട് ചോദിച്ചതാണ്, നമുക്ക്
ആ
ആ എന്താ മാഷെ മിണ്ടിയാ കുഴപ്പം?
മാന്യമായ ഭാഷയിൽ സംസാരിക്കാം.
ചർച്ചയ്ക്ക് വന്നതല്ലേ, പ്രസംഗിക്കാൻ വന്നതല്ലോ.
ഞാനെങ്ങനെ ഞാൻ ഏ
അല്ലല്ല
ഇത് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിലാണ് ഇരിക്കുന്നത്, റിപ്പോർട്ടർ തന്നെ ചർച്ചയില്ല.
നിങ്ങള് ഞാനെങ്ങനെ ഞാനെങ്ങനെ ഞാനെങ്ങനെ
അങ്ങ് തിരിച്ചു പറയാനറിയാം.
ശ്രീ എം പ്രകാശൻ, ക്ഷമയോടെ
സംസാരിക്കണം? ഏ ഞാനെങ്ങനെ സംസാരിക്കണം
മാന്യമായി സംസാരിച്ചാൽ മാന്യമായി മറുപടി പറയും.
ക്ഷമയോടെ നല്ല ഭാഷ ഉപയോഗിച്ച് സംസാരിക്കാം.
എന്നൊന്നും ഏ ഞാനെങ്ങനെ നീ എന്തോ പറഞ്ഞോന്ന് ഏ നീ ഞാൻ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്ന് തീരുമാനം ഏ ഇത് അത് ഇട ഇടപെടാൻ പാടില്ല.
നമുക്ക് നല്ല ഭാഷയിൽ സംസാരിക്കാം. ഇടപെട്ടതാണ് ശരി, താങ്കൾക്ക് ഇടപെടുന്നത് താല്പര്യമില്ല, ശരി, അത് പറയാം. ആ പറയുന്ന രീതിയുണ്ടല്ലോ.
ഞാനത്രേ പറഞ്ഞുള്ളൂ. ഏ ഞാൻ പറഞ്ഞത് ഇടപെടാൻ പാടില്ലെന്നാണ്.
അല്ല അല്ല, താങ്കൾ ഉപയോഗിച്ച ഭാഷ ശരിയല്ല.
അദ്ദേഹം പറയുന്ന കാര്യത്തിന്റെ സമയത്ത് ഞാൻ അദ്ദേഹം പറഞ്ഞ എല്ലാ
അത് മാന്യമായി
പോട്ടെ പോട്ടെ
വാക്കുകളും കേട്ടിട്ടുണ്ട്.
പറയണം മാഷേ,
പോട്ടെ,
ഞാൻ ഒരു വാക്ക് ഒരു വാക്ക്
അത് മാന്യമായി പറയണം. എസ് എഫ് ഐക്കാരെ
അത്
പറഞ്ഞിട്ടില്ല.
ഭീഷണിപ്പെടുത്തുന്ന പോലെ ഭീഷണിപ്പെടുത്തണ്ട,
പിന്നെ ഇവിടെ
മാന്യമായിട്ടല്ല പറഞ്ഞത് ശ്രീ എം പ്രകാശൻ. പോട്ടെ,
മാന്യമായി പറഞ്ഞാൽ മതി.
അത് അതാണ് ഞാൻ അമാന്യ അമാ അമാന്യമായ അമാന്യ അമാ അമാന്യമായ ഒരു വാക്കും ഞാൻ ഉപയോഗിച്ചിട്ടില്ല.
ഇനി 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 അത് ഉപയോഗിക്കാതിരിക്കുക. പറഞ്ഞോളൂ. പറഞ്ഞു പറഞ്ഞു, താങ്കളൊന്ന് റിവൈൻഡ് ചെയ്ത് കേട്ട് നോക്കിയാൽ മതി.
ഇവിടെ ഇതെല്ലാം ഇതൊന്നും നിങ്ങൾക്ക് വേണ്ടിയൊന്നല്ലല്ലോ ചർച്ച, ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണല്ലോ.
അല്ല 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 അല്ല, ഇനി അതിൽ ഇനി അതിൽ തർക്കം വേണ്ട, ഇനി അതിൽ തർക്കം വേണ്ടെന്നേ, അത് വിടൂ.
ഇതെല്ലാം ഇതെല്ലാം ഇതെല്ലാം
ഇനി ഇനി അങ്ങനെ പറയാതിരിക്കൂ, ഇനി പറഞ്ഞോളൂ.
അത് ഇതെല്ലാം ഇത് ഇത് നിങ്ങ നിങ്ങളോ നേതാക്കന്മാരോ അല്ല കാണുന്നതെന്ന് മറ്റാരെക്കാളും എനിക്കറിയാം. ജനങ്ങളാണ് കാണുന്നത്, അവർ തീരുമാനിക്കട്ടെ. ഞാൻ പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഞാൻ സംസാരിക്കുന്നിടക്ക് കടന്ന് സംസാരിക്കാൻ മറ്റൊരാൾ ഞാൻ അനുവദിക്കാത്തിടത്തോളം കാലം സന്നദ്ധമാവരുത്. അത് പറയുമ്പോൾ ഇടപെടും, ഇനിയും ഇടപെടും. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്നുള്ളത് നിങ്ങൾക്കറിയാത്ത കാര്യമാണോ?
അത് മാന്യമായി പറഞ്ഞാൽ മതി, അത്രേ പറഞ്ഞുള്ളൂ.
മാന്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞത്.
രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി.
അല്ല, നിങ്ങൾക്ക് തോന്നുന്നില്ല, ഇപ്പൊ എനിക്കെന്ത് ചെയ്യാനാ ഞാൻ
ഒരു മിനിറ്റ്
അല്ല
പറഞ്ഞത്?
ഒരു മിനിറ്റ് ശ്രീ എം പ്രകാശൻ, ഈ കേന്ദ്രമന്ത്രിമാരെ കണ്ടതിനെ കുറിച്ചോ ബി ജെ പിയിലെ ഭരിക്കുന്ന ഭരിക്കുന്ന ഭരണത്തിലിരിക്കുന്നവരെ കണ്ടതിനെ കുറിച്ചോ അല്ലല്ലോ നമ്മൾ ആരോപണമായി കേട്ടത്.
ആ ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ആർ എസ് എസ് നേതാക്കളെ എന്തിനാണ് കണ്ടത് എന്നുള്ളതാണല്ലോ. അതിൽ മുഖ്യമന്ത്രി ഈ ഘട്ടം വരെയും മറുപടി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. അത് സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ എം ആർ അജിത് കുമാർ പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് സ്വീകാര്യമാണെന്നേ, അതിൽ കുഴപ്പമില്ല എന്നൊരു തോന്നലാണ് നിങ്ങൾ പുറത്തേക്ക് പുറത്തേക്ക് നൽകിയിരിക്കുന്ന സന്ദേശം അതാണ്.
R S S R S S ഈ രാജ്യത്തെ ഒരു പ്രസ്ഥാനമല്ലേ? ഞങ്ങൾക്ക് ആണ് ആണ്. ഇപ്പോ അതിനെ ഞങ്ങൾ പറയുന്നത് രാഷ്ട്രീയ സ്വയം സേവക സംഘ് ഇന്ത്യയിലെ കടുത്ത വർഗീയ പ്രസ്ഥാനമാണ്, ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കേണ്ട പ്രസ്ഥാനമാണ്. പക്ഷേ അവർ വലിയ ജനപിന്തുണയുള്ളൊരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ ആളുകളെ ഈ പറയുന്ന പോലീസുകാർ കാണാനേ പാടില്ല.
ആ പ്രസ്ഥാനത്തിന് ആ പ്രസ്ഥാനത്തിന് രാജ്ഭവനിൽ വന്ന് പ്രസംഗം നടത്താം, അത് ഏതു തരം വർഗീയ പ്രസംഗമായാലും കുഴപ്പമില്ല, അതിലൊരു പ്രതികരണം പോലും നിങ്ങൾ നടത്തില്ല എന്നതാണോ മനസ്സിലാക്കേണ്ടത്? ഏറ്റവും ഒടുവിലത്തെ കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
രാജ്ഭ അല്ല രാജ് രാജ് ഏ രാജ്ഭവനിൽ അതിനുള്ള സൗകര്യം കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന് പിൻബലത്തോടെയാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാത്ത കാര്യമാണോ? രാജ്ഭവൻ അവിടേക്ക് ആളെയൊക്കെ ആരാ?
നിങ്ങൾക്കതിലൊരു എതിർ ശബ്ദം പോലും ഇല്ലല്ലോ ശ്രീ എം പ്രകാശൻ.
സംസ്ഥാന ഗവൺമെന്റാണോ? നരേന്ദ്രമോദിയുടെ നരേന്ദ്ര ഇവിടെ ആർ എസ് എസിന് അല്ല, ആർ എസ് എസിനെ ഞങ്ങളാണ് എതിർക്കുന്നതിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു സർട്ടിഫിക്കറ്റിന് ആവശ്യമില്ല.
നിങ്ങൾക്കതിലൊരു എതിർ ശബ്ദം പോലും ഇല്ലല്ലോ. ഇല്ല ഇല്ല, ഒരു പ്രസ്താവന പറയാമോ? ആർ എസ് എസ് നേതാവ് രാജ്ഭവനിൽ എത്തി നടത്തിയ പ്രസംഗത്തിൽ സി പി എം നടത്തിയ ഒരു എതിർ പ്രസ്താവന താങ്കൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ?
നൂറുകണക്കിന് ആളുകൾ ഇല്ല ഇല്ല. ഏത് ഏതെങ്കിലും ഒരു സംഭവം ഏത് ഏതെങ്കിലും ഞാൻ പറയുന്നത് ഇപ്പൊ പ്രകാശ് മാഷ് ആർ എസ് എസിനെ പറ്റി പറഞ്ഞു എന്നൊന്നല്ലല്ലോ പ്രശ്നം. ഇന്ത്യയിൽ ആർ എസ് എസിനെ ചെറുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടി ഏത്? ഒരു സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല ശ്രുതിക്ക്, ഞങ്ങളാണ്. ഞങ്ങൾ അതിനുവേണ്ടി നൂറുകണക്കിന് പേരുടെ ജീവൻ കൊടുത്തിട്ടുണ്ട്.
അതൊക്കെ ആയിരുന്നു, പാസ്റ്റ് ടെൻസിൽ പറയാം.
അങ്ങനെ അവകാശപ്പെടാൻ ഒരു പാർട്ടിയില്ല.
ഇപ്പോഴങ്ങനെയല്ല കേരളത്തിൽ നിന്ന് കാണുന്നത്.
ആ ആയിരുന്നു എന്ന്
ആയിരുന്നു, ഇപ്പോഴാണോ?
ആര്? സ്മൃതിക്ക് ബോധ്യം ഉണ്ടാവില്ല.
അല്ല, എനിക്ക് ബോധ്യമില്ലാത്തത് ഞാൻ ഇതാണ് ചോദിച്ചത്.
കാരണം സ്മൃതി സ്മൃതി അവർക്ക് വേണ്ടി സംസാരിക്കുന്നവരായതുകൊണ്ട് നിങ്ങൾക്ക് ബോധ്യം ഉണ്ടാവില്ല.
ഏറ്റവും ലേറ്റസ്റ്റ് സംഭവമാണ് ചോദിച്ചത്. ഏറ്റവും ലേറ്റസ്റ്റ് സംഭവമാണ് ചോദിച്ചത്. രാജ്ഭവനിലെത്തി ആർ എസ് എസ് നേതാവ് അവിടെ വർഗീയ പ്രതികർ പ്രസംഗം നടത്തുമ്പോൾ അതിൽ ഒരു എതിർ ശബ്ദം പോലും ഇവിടുത്തെ മുഖ്യമന്ത്രി പോലും അത് ശരിയായില്ല എന്നൊരു വാചകം പോലും പറഞ്ഞായി നമ്മളാരും കേട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ത്യയിൽ ഇന്ത്യയിൽ
പക്ഷേ പ്രതിപക്ഷത്തിൽ നിന്നും ആ ശബ്ദം ഉയരുകയും ചെയ്തു. നിങ്ങൾ പറയേണ്ടതായിരുന്നു.
ഇന്ത്യയിൽ സി പി എമ്മിന്റെ C P M C P എമ്മിൻ അതാ പറഞ്ഞ ഇന്ത്യയിൽ സി പി എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടന്ന നിങ്ങൾക്കറിയോ?
നിങ്ങളാണല്ലോ ആർ എസ് എസിനെ ശക്തമായി പ്രതിരോധിക്കുന്നത്.
ആ പിന്നെ കോൺഗ്രസിന്റെ തീരുമാനം എന്താണെന്നറിയോ? ആർ എസ് എസിനെ ഒറ്റപ്പെടുത്താൻ ഇന്ത്യ രാജ്യത്ത് ഏതറ്റം വരെയും പോകാം എന്ന് തീരുമാനിച്ച ഒറ്റ പാർട്ടിയേ ഉള്ളൂ. ഞങ്ങളുടെ പാർട്ടിയാണത്, കോൺഗ്രസ് ഒന്നുമല്ല.
ശരി
അവിടെ ആർ എസ് എസിന്റെ വിരോധങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കരുത്.
ശരി, നമുക്ക് നമുക്ക് വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ അൻവർ അൻവർ ഇപ്പോൾ പിണറായിസത്തിനെതിരെ പറഞ്ഞുകൊണ്ട് തുടങ്ങി.
പിന്നെ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല. ഇന്ത്യയിൽ ആർ എസ് എസ്സുകാരുടെ പറഞ്ഞോളൂ.
ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോൺഗ്രസിനകത്തെ ഭിന്നത എ ഗ്രൂപ്പിന്റെ വക്താവാൻ ശ്രമിച്ചുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം ഒടുവിൽ പ്രതികരിച്ചിരിക്കുന്നത്. നിങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യമായിരിക്കാം, പക്ഷേ കോൺഗ്രസ് ഇതിനകത്ത് ഒരു പ്രതികരണം ഇതിനകം നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണമായിട്ട് വന്ന വന്നതാണ്. സ്വാഭാവികമായും അത് വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് കൂടിയായി കണക്കാക്കേണ്ടി വരും. അതിൽ പറയുന്നത് pv anvar അഥവാ മത്സരിക്കുകയാണെങ്കിൽ, ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, അഥവാ മത്സരിക്കുകയാണെങ്കിൽ നഷ്ടപ്പെടുക സി പി എമ്മിനെ വോട്ട് എന്നുള്ളതാണ്.
പ്രതിപ അല്ല, ഇതില് ഇന്ന് രാവിലെ സതീശൻ പറഞ്ഞ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ. P V Anvar U D എഫിന്റെ ഭാഗമാകുന്നത് എങ്ങനെയെന്ന് രണ്ടു ദിവസം കാണുകൊണ്ട് ഞങ്ങൾ വെളിപ്പെടുത്തും. അത് പറഞ്ഞത് അതേ സതീശൻ തന്നെയല്ലേ, ആൾ മാറിപ്പോയിരുന്നില്ലല്ലോ. അപ്പോ അവർക്ക് അൻവറിനെ സംബന്ധിച്ച പ്രതീക്ഷ എന്തായിരുന്നുവെന്ന് ഇന്ന് രാവിലെ, ഇന്ന് വൈകുന്നേരം ഏഴ് മണി വരെ എന്തായിരുന്നുവെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടിയാണ് അൻവർ ഇത് പറയുന്നത് എന്നുള്ളത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. ഞങ്ങൾക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, അൻവർ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ കോടാലി കൈയായിട്ട് പ്രവർത്തിച്ച ആളാണ്.
ശരി.
അദ്ദേഹം ഉന്നയിച്ച ആക്ഷേപങ്ങളെ സംബന്ധിച്ചെല്ലാം ഈ ആറു മാസക്കാലം കൊണ്ട് കൃത്യമായിട്ട് വെളിവാക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോ അദ്ദേഹം എന്തിനു വേണ്ടിയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് അദ്ദേഹം പറയേണ്ട കാര്യമാണ്. ഞങ്ങളെ സംബന്ധിച്ച് അൻവറും കോൺഗ്രസും ബി ജെ പിയും ലീഗുമെല്ലാം ഒരേ നിലക്ക് ഞങ്ങളെ എതിർത്ത് പരാജയപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്ന ശക്തികളാണ്.
Debate with Smruthy Paruthikad.